Sanna furniture and home bazaar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home bazaar, Perinthalmanna road, Karuvappara.
മത്സരങ്ങൾക്ക് പാണ്ടിക്കാട് വേദിയാകുമ്പോൾ അതിന് പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. അതിലെടുത്തു പറയാൻ ആ, പറ്റുന്ന ഒരു പേരാണ് മറാട്ടപ്പടി ജാസ് ക്ലബിന്റെ പേര്. കാരണം രണ്ടായിരത്തോളം വരുന്ന വോളിബോൾ മത്സരാർത്ഥികളും ഒഫീഷ്യലും അടക്കമുള്ള ആളുകൾക്ക് ഭക്ഷണം ഒരുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ജാസ് ക്ലബിന്റെ പ്രവർത്തകർ. ജാസ് ക്ലബിന്റെ പ്രവർത്തകരാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് നോക്കാം.
നമുക്ക് ഈ മലപ്പുറം ജില്ലാ റവന്യൂ വോളിബോൾ ടൂർണമെൻറ്റിൻ്റെ ചുമതല എ യു പി സ്കൂൾ ചെമ്പ്രശ്ശേരിക്കാണ് എന്ന് അറിഞ്ഞത് മുതൽ ദേവമാഷ് നമ്മുടെ ജാസ് ക്ലബിൻ്റെ ജനറൽ ബോഡിക്ക് വരികയുണ്ടായി. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളുടെ പിന്തുണ വേണമെന്ന് അറിയിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ ഒരു പ്രോഗ്രാമിന് വരുന്ന എല്ലാവർക്കും ഉള്ള ഏകദേശം രണ്ടായിരം ആളുകൾക്കുള്ള ഭക്ഷണം നമ്മൾ തയ്യാറാക്കാമെന്ന് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭക്ഷണം റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിദേശത്തുള്ള നമ്മുടെ പൗരന്മാരും അതുപോലെ നമ്മുടെ എല്ലാ നാട്ടുകാരിൽ നിന്നുമുള്ള വിഭവ ശേഖരണത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു ഉദ്യമത്തിൽ നമ്മൾ ഈ ഒരു ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഇവിടെ വരുന്ന എല്ലാ ജില്ലയുടെ വിവിധ ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ അതിഥികളാണ്. അവരെ സന്തോഷപൂർവ്വം ഇവിടെ നിന്ന് റിഫ്രഷ്മെൻറ്റ് കൗണ്ടറുണ്ട്, അവർക്കുള്ള ജലം, അതുപോലെ ഇടയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ, അതുപോലെ ഇടയ്ക്കുള്ള ലഘുഭക്ഷണം ഒക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ അതിഥികളെ നല്ല രീതിയിൽ സൽക്കരിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് സന്തോഷപൂർവ്വം അയക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ജ്വാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഈ ഒരു ഉദ്യമവും ഞങ്ങൾ വിജയകര വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഇതിലിപ്പോൾ ജാസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഏത് വിഷയം വന്നാലും വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു പിന്നെ ക്ലബ്ബാണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പ്രവാസികൾ ഈ ക്ലബിന് വേണ്ട എല്ലാ സഹായങ്ങളും ഏത് ഏത് സമയത്ത് ആവശ്യപ്പെട്ടാലും എല്ലാ സഹായങ്ങളും നമ്മൾ നൽകാറുണ്ട്. ഇപ്പോൾ ഈ ജില്ലാതല വോളിബോൾ ക്യാമ്പിന് തന്നെ അവരാവശ്യപ്പെട്ട പ്രകാരം ചെറുതല്ലാത്ത വലിയ ഒരു സാമ്പത്തിക സഹായം തന്നെ നമ്മൾ ഈ ക്ലബിന് നൽകിയിട്ടുണ്ട്. ഇനിയും തുടർന്നും എല്ലാ സഹായങ്ങളും ക്ലബിനും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉണ്ടാവുന്നുള്ളത് അറിയിക്കുകയാണ്.
മലപ്പുറം റവന്യൂ ജില്ലാ വോളിബോൾ മത്സരം നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച് ചുക്കാൻ പിടിപ്പിച്ച പിടിച്ച പ്രിയപ്പെട്ട ദേവൻ മാഷാണ് നമ്മുടെ കൂടെയുള്ളത്. മാഷെ, ഒരു രണ്ട് വാക്ക് നമ്മുടെ ചാനലിന് വേണ്ടി.
ഏഹ് നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏഹ് ഒരു ജില്ലാ ടൂർണമെൻറ്റ് ഇവിടേക്ക് വരുന്നത്. ഞങ്ങളിപ്പോൾ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എ ഇ ഒ സാറ് നമ്മോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എച്ച് എം ആയിട്ടുള്ള ലത ടീച്ചർ ഇവിടെ ഉണ്ട്. ഇവിടെ ഈ വിശാലമായ ഭക്ഷണം ഏഹ്, ചെ- ഏഹ്, ചെയ്തിട്ടുള്ളത് ഈ കുട്ടികൾക്ക് സാധാരണ ഇത് വല്ല യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടുകളിൽ യൂണിവേഴ്സിറ്റിയിലൊക്കെയാണ് നടക്കാറ്. അവിടെ ഭക്ഷണം ഉണ്ടാവില്ല, കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് മത്സരമൊന്നും കളിക്കാൻ ആരും പ്രോത്സാഹിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല, ആ വന്ന ടീമുകൾ മാത്രമായിരിക്കും. അപ്പോൾ അതിന് വ്യത്യസ്തമായി നമ്മൾ എന്താ പാണ്ടിക്കാട് പഞ്ചായത്തിൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് നല്ല വിഭവസമൃദ്ധമായ, ഇപ്പോൾ കണ്ടില്ലേ സദ്യ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഓരോ കോർട്ടും ഓരോ ക്ലബ്ബുകളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ജ പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള എന്താ ജാസ് മരാട്ടപ്പടി ഭക്ഷണം ഏറ്റെടുത്തു. അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണം രണ്ട് വ്യക്തികൾ എന്താ നമ്മളെ അമ്പലപ്പുറമെ അബ്ബാസും അതുപോലെ തന്നെ പൊടുണി അബുവാക്കയാണ് രാവിലെ ഭക്ഷണം അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞത് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ എന്താ സുലഭമായി വെള്ളം ഇവിടെ ക്ലബ്ബ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അവിടെ കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹരിത കർമ്മസേനയാണ് ഇവിടെ ലൈവായിട്ട് ഫുള്ള് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഒരു വേസ്റ്റ് വിടാൻ അവർ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ പോലീസ് വാളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ എന്താ പ്രശാന്തി ഹോസ്പിറ്റല് അവരൊക്കെയാണ് ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സിവിൽ വാളണ്ടിയേഴ്സാണ് എന്താ ഫസ്റ്റ് എയ്ഡ് വന്ന കുട്ടികളെ പെട്ടെന്ന് അവർക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡ് അവിടെ അറ്റ് എ ടൈമിൽ കൊടുക്കുന്ന അവരാണ്, സിവിൽ വാളണ്ടിയേഴ്സാണ് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ എന്താ ക്ലബ് കോർട്ടുകൾ ഒരുക്കിയിട്ടുള്ളത് ഇവിടെ A P G L P എസിൽ കോർട്ട് ഒരുക്കിയിട്ടുള്ളത് നമ്മളെ ജാസ് മരാട്ടപ്പടി തന്നെ. അവർ രണ്ട് കാര്യമാണ് ഏറ്റെടുത്തത്. ഇവിടെ ഭക്ഷണവും ഇവിടുത്തെ രണ്ട് കോർട്ടും അവരാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒഫീഷ്യൽസ് ഫുള്ള് ഗവൺമെൻറ്റിൻ്റെ സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലുള്ള ഒഫീഷ്യൽസാണ് ഒഫീഷ്യൽസായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ കോർട്ട് ഒരുക്കിയിട്ടുള്ളത് നവചേതന, യുവചേതന, ഫോക്കസ് കാളമ്പാറ, ചൈതന്യ ഓടമ്പറ്റ എന്നീ നാല് ക്ലബ്ബുകളാണ്.
മലപ്പുറം റവന്യൂ ജില്ലാ വോളിബോൾ മത്സരം നമ്മുടെ പാണ്ടിക്കാട് നടക്കുമ്പോൾ അതിൽ പേരെടുത്ത് പറഞ്ഞ് പരാമർശിക്കാവുന്ന കുറച്ച് ആളുകളാണ് നമ്മുടെ കൂടെയുള്ളത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്വന്തം ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. കാരണം ഈ ഒരു പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് മുതൽ രാവിലെ മുതൽ ഇവർ നമ്മുടെ കൂടെയുണ്ട്. ഇവിടെയുള്ള എല്ലാ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് വിമുക്തമാക്കാനുള്ള പരിപാടി, അങ്ങനെ ഒരു വേസ്റ്റ് പോലും എവിടെയും താഴെ വിടാൻ സമ്മതിക്കാതെ, കാരണം ഒരു മലപ്പുറം ജില്ലയിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് പോലും എവിടെയും വരാത്ത രീതിയിലാണ് ഈ ഒരു ടീം നമ്മുടെ കൂടെ ഉള്ളത്, ഇവിടെ സജ്ജമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശാന്തകുമാരി ചേച്ചി, എന്താണ് പറയാനുള്ളത് നമ്മുടെ ചാനലിനോട്?
ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഒരു സന്തോഷമുള്ളൊരു ഇതാണ്. അത് ഇത്രയും നല്ലൊരു വലിയൊരു പരിപാടിയിൽ പങ്കെടുത്തു, ഞങ്ങൾ പഞ്ചായത്ത് ഞങ്ങൾ പങ്കെടുപ്പിച്ചു എന്ന് മാത്രം ഞങ്ങൾക്ക് ഏറ്റവും നല്ല സന്തോഷമുള്ളതാണ്.
അപ്പോൾ ഇതിലെങ്ങനെയുണ്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് ഈ ഒരു പരിപാടി വരുമ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ പ്രോഗ്രാംസാണ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ സേവനങ്ങളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇതിൽ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ അങ്ങനെ സെപ്പറേറ്റും പിന്നെ വെള്ളം കൊടുക്കുക അങ്ങനെയല്ല പല ഇതും പ്ലാസ്റ്റിക് കവറായിട്ട് നമ്മളിവിടെ ഒന്നും വേസ്റ്റായിട്ട് ഇടുക, ഞങ്ങൾ പെറുക്കി ലെവലാക്കി എടുത്തിടും. അവിടെ ഒന്നും ഉണ്ടാവില്ല മാലിന്യമായിട്ട്.
അപ്പോൾ ഹരിതകർമ്മ കർമ്മസേനയുടെ മുഴുവൻ ടീമും ഇപ്പോൾ നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ മുഴുവൻ ടീമും ഇവിടെ സജ്ജമാണോ?
ഇല്ല, ഇവിടെ പത്ത് അഞ്ച് എട്ട് പേരുള്ളൂ. പിന്നെ ചെമ്പ്രശ്ശേരി സ്കൂളിൽ അഞ്ച് പേരുണ്ട്. പതിനഞ്ച് പേരാ പറഞ്ഞ, പക്ഷേ നമുക്ക് പല സ്ഥലത്തും വർക്ക് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് ആൾക്കാരെ വിട്ടിട്ടുള്ളൂ ഇവിടെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ സേവനം പൂർണ്ണമായിട്ടും ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാണ്.
അതെ
കാരണം ഹരിതകർമ്മ സേനക്കാരുടെ ശമ്പളം കൊടുക്കുന്നത് യൂസർ ഫീ കളക്ഷനിലൂടെയാണ്. പക്ഷേ ഇന്ന് ഇവരാരും യൂസർ ഫീ കളക്ഷന് പോയിട്ടില്ല എന്നത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ന് ഇവർ സൗജന്യ സേവനമാണല്ലേ?
അതെ, സൗജന്യ സേവനമാണ്.